ഓക്സ്ഫോർഡ് സ്കൂൾ ഓഫ് ഫാഷൻ ഡിസൈനിങ് നടത്തുന്ന പ്രൊഫഷണൽ ആരിവർക്ക് ഓൺലൈൻ കോഴ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ആരിവർക്ക് ബേസിക് ആരി വിത്ത് സെർദോസി ആരി വിത്ത് ബീഡ് ആരി സൽക്കാദോസി കാന്താ ചെയിൻ മഡ്കൻ ആരി വിത്ത് സീക്വൻസ് പാനി സ്റ്റിച്ച് ഓർ വാട്ടർ ഫില്ലിംഗ് കട്ട് ബീഡ് വിത്ത് ആരിവർക്ക് ബീഡ്സ് വിത്ത് ഫില്ലിംഗ് ആരി വിത്ത് ബട്ടർഫ്ലൈ സ്റ്റിച്ച് ആരി വിത്ത് സ്റ്റെം ഹണി കോംബ് വിത്ത് ആരി സ്റ്റിച്ച് സൽക്കാദോസി വിത്ത് സീക്വൻസ് അഡാരി ആരി വിത്ത് മൈക്രോ ബീഡ് ഫില്ലിംഗ് ബട്ടൺ ഹോൾ വിത്ത് ആരി സ്റ്റിച്ച് സർദോസി വിത്ത് സീക്വൻസ് ആരി സർദോസി വിത്ത് ലീഫ് ഫില്ലിംഗ് കാന്ത വിത്ത് ബീഡ് ഫയൽ സെറ്റിംഗ്സ് ഇവയെല്ലാം ഒരു ലേണിംഗ് ആപ്പിൻ്റെയും എക്സ്പെർട്ടിസ്റ്ററുടെയും സഹായത്തോടു കൂടി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാം താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക